വിദ്യാർത്ഥികളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള വേദിയൊരുക്കി ഉമരിയ പബ്ലിക് സ്കൂൾ. Skill Fest two K two five എന്ന പേരിലാണ് മേള സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള വേദിയൊരുക്കി ഉമരിയ പബ്ലിക് സ്കൂൾ. Skill Fest two K two five എന്ന പേരിലാണ് മേള സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവും കഠിനാധ്വാനവും പ്രദർശിപ്പിക്കുവാനും അവരുടെ പുതിയ ആശയങ്ങൾ അവതരിപ്പിക്കുവാനും വേണ്ടി ഒരു വേദി നൽകി എന്നതാണ് പ്രദർശനമേളയുടെ പ്രത്യേകത. എക്സിബിഷന്റെ ഉദ്ഘാടനം പത്മശ്രീ കുഞ്ഞോൾ മാഷ് നിർവഹിച്ചു.
ഒരുപാട് വികൃതികൾ കാണിക്കും. ഒരിക്കലും അതിന് വഴക്ക് പറയരുത്. എന്ത് വികൃതി കാണിച്ചാലും കുഞ്ഞുങ്ങളെ വഴക്ക് പറയരുത്. നിങ്ങൾ സ്നേഹമായിട്ട് അവരോട് വിളിച്ച് പറയണില്ല, അത് ആവർത്തിക്കരുത്, ആവർത്തിക്കരുത്. അങ്ങനെ കണ്ടാൽ ഗുണം, ആ കുട്ടികളുടെ മനസ്സ് നേരെ നിൽക്കും. നമ്മളെന്തെങ്കിലും പറഞ്ഞു മനസ്സില്ലാന്ന് പറഞ്ഞാൽ മനസ്സെവിടെയാണ്? മനസ്സ് എന്ന ഒരു അവയവം നമ്മുടെ ശരീരത്തിലുണ്ടോ? അങ്ങനെയില്ല. മനസ്സ് എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ ചെറിയ കോശങ്ങളുടെ പ്രവർത്തനം മാത്രമാണ് മനസ്സ്. അല്ലാതെ മനസ്സ് എന്നൊരു അവയവം മനുഷ്യ ശരീരത്തിൽ എന്നല്ല, ജീവനുള്ള ഒരു ശരീരത്തിലുമില്ല. മറ്റവയവങ്ങളുണ്ട്, ഹൃദയമുണ്ട്, തലച്ചോറുണ്ട്, എന്തൊക്കെയുണ്ട്. ഭക്ഷണം കൊടുത്തു, ഭക്ഷണം കൊടുത്ത് നമ്മളെ വയറ് നിറഞ്ഞെന്ന് ചോദിക്കും. വയറ് നിറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും വയറ് നിറഞ്ഞെന്ന് പറയും. വയറ് തൊട്ട് കാണിക്കാൻ പറഞ്ഞാൽ എവിടെ തൊട്ട് കാണിക്കാൻ? നമ്മൾ താഴെ വയറ് എൻ്റെ പൊക്കിളിൻ്റെ പരിസരത്ത് തൊട്ട് കാണിക്കും. നിറയുന്നത് അവിടെയാണോ? നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ആമാശയത്തിലാണ് എത്തുന്നത്. ആമാശയത്തിൻ്റെ പ്രവർത്തനം കാരണം മതി എന്ന് തോന്നും. അപ്പം നമ്മൾ എല്ലാവരും തലമുറകളായിട്ട് ഇങ്ങനെ പറഞ്ഞ വയറ് നിറഞ്ഞു, വയറ് നിറഞ്ഞു, മതി എന്ന് പറയും. വയറ് നിറയില്ല, നിറയില്ല ആമാശയത്തിലാണ്.
സഹധർമ്മിണി കാർത്യായനി അമ്മയുടെ സാന്നിധ്യവും ഉണ്ടായി. ചടങ്ങിൽ school chairman P M S Thangal, academic director doctor M K Abdul Sathar, principal Anitha T I, secretary Shaji M S എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിശിഷ്ടാതിഥികളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. റോബോട്ടിക്സ്, പ്രോഗ്രാമിംഗ്, സാങ്കേതിക ഉപകരണങ്ങൾ തുടങ്ങിയ പ്രൊജക്ട്, കവിതകൾ, കഥകൾ, സാഹിത്യം, ഭാഷ എന്നിവയിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച പ്രൊജക്റ്റുകൾ, പരിസ്ഥിതി സംരക്ഷണം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ വിഷയങ്ങളിൽ അവയർനെസ് പ്രൊജക്റ്റുകൾ, ചിത്രകല, hand made, blood test, sugar test എന്നിവ അടങ്ങിയ മിനി മെഡിക്കൽ ക്യാമ്പ് എന്നിവ എക്സിബിഷന്റെ മുഖ്യ ആകർഷണങ്ങളായി മാറി. മാലിന്യമുക്ത നവകേരളം നാടിന്റെ നന്മയ്ക്കായി എന്നതായിരുന്നു എക്സിബിഷന്റെ തീം.
Skill is nothing, is a learned ability. പഠിച്ചെടുക്കാൻ പറ്റുന്ന കഴിവിനാണ് സ്കിൽ എന്ന് പറയുന്നത്. കുറേ പഠിക്കാനില്ലേ? ഇല്ലേ? എത്ര പഠിച്ചാലും എത്ര പഠിച്ചാലും തീരില്ല. ഇന്ന് നമ്മുടെ കൂടെയുള്ള കുഞ്ഞോൾ മാഷ് ചില്ലറക്കാരനല്ല കേട്ടോ. എത്ര വയസ്സുണ്ടെന്നറിയോ കുഞ്ഞോൾ മാഷ്? എത്ര വയസ്സുണ്ടോ സമയം മിസ് പറയൂ, എത്ര വയസ്സാണോ? എയ്റ്റി ഫൈവ്, എൺപത്തി അഞ്ച് വയസ്സുണ്ട്. മാഷ പ്രിയപത്നിക്ക് പന്ത്രണ്ട് വയസ്സ് കുറവുണ്ട്. രാഷ്ട്രപതി ഭവനിൽ പോവുകയും പത്മശ്രീ വാങ്ങുകയും ചെയ്ത നമുക്ക് പരിചയമുള്ള ഒരേ ഒരാളാണ് കുഞ്ഞോൾ മാഷാണ്. ബാക്കിയുള്ളവരൊക്കെ ഇത് കിട്ടിക്കഴിയുന്നതോടുകൂടി ഇതുപോലെ സ്ഥലത്തൊക്കെ വരണമെങ്കിൽ വലിയ ആനയും അമ്പാരിയൊക്കെ വേണ്ടി വരും. ഇത്രയും ലളിതമായ ഒരു ജീവിതത്തിലൊന്നും ഉടമകളായിക്കൊള്ളണമെന്നില്ല. ഏതായാലും ശരി, കുഞ്ഞോൾ മാഷ് കോളേജ് പഠനം കഴിഞ്ഞ്, ഇപ്പോഴത്തെ plus two P D C കഴിഞ്ഞ്, ഇന്റർമീഡിയറ്റ് കഴിഞ്ഞ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരുന്നു എം ബി ബി എസ് ചെയ്തിരുന്നത്.
ഇപ്പോഴത്തെ പുതുതലമുറക്ക് വലിയൊരു മാതൃകയായിട്ടാണ്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് വലിയ വ്യവസായ പ്രമുഖരായ യൂസുഫ് അലി സാഹിബിനെ പോലെയുള്ളവർ, കലാരംഗത്ത് മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ പല ആളുകളും അവരൊക്കെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്നും പത്മശ്രീ വാങ്ങിയെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അതിശയമുണ്ടായേക്കാം, ഈ ഇരിക്കുന്ന മനുഷ്യൻ അങ്ങനെ ഒരു പത്മശ്രീക്ക് അർഹനായവനാണെന്ന് തോന്നിപ്പോകും. അല്ല, അതെല്ലാം നാം തിരുത്തേണ്ടിയിരിക്കുന്നു. തീർച്ചയായും ഈ പറയപ്പെട്ട കലാരംഗത്തും വ്യവസായ രംഗത്തും മറ്റ് സോഷ്യൽ രംഗത്തൊക്കെ വലിയ വലിയ ആളുകളാണെന്ന് അറിയപ്പെടുന്നവർക്ക് കിട്ടുന്നത് പോലെ തന്നെയുള്ള ഏറ്റവും വലിയൊരു ആദരവ് ഇന്ത്യ രാജ്യത്തിൻ്റേത് ഈ ഇരിക്കുന്ന കുഞ്ഞോൾ മാഷ് കിട്ടി എന്ന സന്തോഷം ഞാൻ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഞാൻ അറിയിക്കുകയാണ്.